ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് വിദേശ ഫണ്ട് സ്വീകരിക്കുന്നതിലെ വിവേചനം കേന്ദ്രത്തോട് ഉന്നയിക്കാൻ കേരളം. മന്ത്രി കെ എൻ ബാലഗോപാൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ കാണും. ഡൽഹിയിൽ വൈകിട്ടാണ് കൂടിക്കാഴ്ച. കേരളത്തിന്റെ മറ്റ് സാമ്പത്തിക ആവശ്യങ്ങളും ആവർത്തിക്കും. പി ആർ അരവിന്ദ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അരവിന്ദ, ഇന്നിപ്പോൾ നാല് മണിക്കാണ് ഈ കൂടിക്കാഴ്ച എന്നാണ് മനസ്സിലാക്കുന്നത്. കേരളത്തോടുള്ള ഈ പക്ഷപാതപരമായ നിലപാട് ഇതൊക്കെ ഉന്നയിക്കുമായിരിക്കുമല്ലേ?
അമൃത, വൈകുന്നേരം നാലു മണിക്കാണ് സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ധന കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തുക. പ്രധാനമായും കേരളവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക വിഷയങ്ങൾ ഇന്ന് ധനമന്ത്രിക്ക് മുൻപാകെ ഉന്നയിക്കും. അതിൽ ഏറ്റവും പ്രധാനമായി വരിക വിദേശ ഫണ്ട് സ്വീകരിക്കുന്നതിലുള്ള വിവേചനമാണ്. കാരണം ഈ പ്രളയ സമയത്തിലടക്കം കേരളത്തിന് ഫണ്ട് സ്വീകരിക്കാനുള്ള ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ബാക്കി നടപടികൾ കേരളം മുന്നോട്ട് പോയപ്പോഴും കേന്ദ്രം ഇതിന്റെ അനുമതി നിഷേധിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസമാണ് മഹാരാഷ്ട്രയ്ക്ക് ഇത്തരം ഫണ്ട് സ്വീകരിക്കാൻ കേന്ദ്രം അനുമതി നൽകിയത്. ഇത് വിവേചനപരമാണ്. കാരണം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളോടും അതുപോലെ തന്നെ പ്രതിപക്ഷ സംസ്ഥാനങ്ങളോടും രണ്ട് നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നതെന്നുള്ള വിമർശനം നേരത്തെ തന്നെ സംസ്ഥാനത്തെ നേതാക്കൾ ഉയർത്തിയിരുന്നു. ഇക്കാര്യം കേന്ദ്രത്തെ നേരിട്ടറിയിക്കുവാൻ തന്നെയാണ് സംസ്ഥാനം തീരുമാനിച്ചിട്ടുള്ളത്. ഇക്കാര്യങ്ങൾ നാലു മണിക്ക് നടക്കുന്ന കൂടിക്കാഴ്ചയിൽ കേരളം ഉയർത്തും. അതുപോലെ തന്നെ വയനാട് അടക്കമുള്ള കാര്യങ്ങൾ വീണ്ടും കേന്ദ്രത്തിന് മുന്നിൽ ഉന്നയിക്കുവാൻ തന്നെയാണ് സംസ്ഥാനം തീരുമാനിച്ചിട്ടുള്ളത്. നാലു മണിക്ക് ധനമന്ത്രാലയത്തിലാണ് കൂടിക്കാഴ്ച നടക്കുക. അമൃത.
ശരി അരവിന്ദ്, തുടരൂ. അരവിന്ദിൽ നിന്ന് മറ്റൊരു വാർത്തയുടെ വിവരം കൂടി ലഭിക്കാനുണ്ട്.